ഇന്നത്തെ യുകെ വാർത്ത 2025 ജൂലൈ 8. പോസ്റ്റ് ഓഫീസ് അഴിമതി, 13 പേർ ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ട്. ഹൊറൈസൺ IT പിശകുകൾ മൂലമുണ്ടായ കഷ്ടപ്പാടുകളെക്കുറിച്ചുള്ള പൊതു അന്വേഷണ റിപ്പോർട്ട് പ്രകാരം 13 പേർ ആത്മഹത്യ ചെയ്തു. പലരും ഗുരുതരമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പലരും പാപ്പരത്തവും സാമൂഹിക അപമാനവും നേരിട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ യുകെയിൽ 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനം ആരംഭിച്ചു. രാജ്ഞിയുടെ ഔദ്യോഗിക ക്ഷണപ്രകാരം ഇമ്മാനുവൽ മാക്രോൺ ബ്രിജിറ്റിനൊപ്പം യുകെയിലെത്തി. 2008-ന് ശേഷമുള്ള ആദ്യത്തെ ഫ്രഞ്ച് സംസ്ഥാന സന്ദർശനമാണിത്. പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ യുഎസിനെയും ചൈനയെയും യൂറോപ്പ് ആശ്രയിക്കുന്നത് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണെന്ന് മാക്രോൺ പറഞ്ഞു. യുകെയുടെ പൊതുധനകാര്യം സുസ്ഥിരമായിരിക്കില്ലെന്നും കടം നിയന്ത്രണം നഷ്ടപ്പെടുമെന്നും OBR മുന്നറിയിപ്പ് നൽകുന്നു. യുകെയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി (OBR) ഒരു കടുത്ത മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിലെ നയങ്ങൾ തുടർന്നാൽ 2070 ആകുമ്പോഴേക്കും യുകെയുടെ ദേശീയ കടം ജിഡിപിയുടെ 270% ആകുമെന്ന് റിപ്പോർട്ട് പറയുന്നു. സൈബർ ആക്രമണങ്ങൾക്ക് യുകെ തയ്യാറല്ല. M&S chairman Marks and Spencer chairman Archie നോർമന്റെ അഭിപ്രായത്തിൽ, ഈസ്റ്റർ അവധിക്കാലത്ത് നടന്ന ഒരു സൈബർ ആക്രമണത്തിന് 300 മില്യൺ പൗണ്ട് ചിലവായി. യുകെ പോലീസിന് അത് കൈകാര്യം ചെയ്യാൻ മതിയായ വിഭവങ്ങളില്ലെന്നും എഫ്ബിഐയുടെ സഹായം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചാൾസ് രാജാവ് കണ്ണിന് ചെറിയ പ്രശ്നം പ്രഖ്യാപിക്കുന്നു. രാജകീയ ചടങ്ങിനിടെ ചാൾസ് രാജാവിന് വലതു കണ്ണിൽ ചെറിയ രക്തസ്രാവം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട്. ഇത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമല്ലെന്നാണ് ഔദ്യോഗിക പ്രതികരണം. നിങ്ങൾ അറിയേണ്ടത്, നീതിയും ഉത്തരവാദിത്തവും കൂടുതൽ ആളുകൾക്ക് അറിയാവുന്നതുപോലെ, പോസ്റ്റ് ഓഫീസ് അഴിമതി ചരിത്രത്തിലെ ഏറ്റവും വലിയ നീതി ലംഘനമാണിതെന്ന് സ്ഥിരീകരിക്കുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങൾ. ബ്രെക്സിറ്റിന് ശേഷം യുകെ ഫ്രാൻസ് ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണ് മാക്രോണിന്റെ സന്ദർശനം. സാമ്പത്തിക ഭീഷണികൾ, പെൻഷൻ, കാലാവസ്ഥാ വ്യതിയാന ചെലവുകൾ യുകെയുടെ സാമ്പത്തിക ഭാവിക്ക് വെല്ലുവിളികൾ ഉയർത്തുന്നു. സൈബർ സുരക്ഷാ ക്ഷീണം. യുകെയുടെ സൈബർ പ്രതിരോധത്തെക്കുറിച്ച് മുൻനിര കമ്പനികൾ പോലും ആശങ്കകൾ പ്രകടിപ്പിക്കുന്നു. കേരളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം വിനോദസഞ്ചാര കേന്ദ്രമാകുന്നു. ജൂൺ 14-ന് തൃശൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ യുകെ യുദ്ധവിമാനം F-35B lightning ഇപ്പോൾ ഒരു വഴിത്തിരിവായി മാറിയിരിക്കുന്നു. കേരളത്തിലെ വിമാനത്താവളത്തിൽ യുകെ എഞ്ചിനീയർമാർ എത്തിയിട്ടുണ്ട്. വിമാനത്തെ ഒരു സംരക്ഷിത ഹാങ്കറിൽ വിടാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കേരള ടൂറിസം വകുപ്പ് ഈ സംഭവത്തെ ഒരു പ്രചാരണമായി ഉപയോഗിച്ചു. കേരളത്തിലെ 5 സ്റ്റാർ വിമാനം എന്ന അടിക്കുറിപ്പുള്ള ഒരു ഹൃദയഭേദകമായ AI മീം സോഷ്യൽ മീഡിയയിൽ വൈറലായി.
യുകെയിൽ മലയാളി പരിപാടികൾ ശക്തി പ്രാപിക്കുന്നു. MMA UK Malayali medical association വാർഷിക യോഗം ജൂലൈ 11 മുതൽ 13 വരെ നോർത്താംപ്ടൺഷെയറിൽ നടക്കും. വിവിധ മലയാളി ഡോക്ടർമാരും കുടുംബങ്ങളും പങ്കെടുക്കും. പാർലമെന്റ് ഓഫ് റീസണിൽ യോഗ ദിനം ആഘോഷിച്ചു. ഇന്ത്യൻ പരമ്പരാഗത ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള APPG ആയിരുന്നു ആതിഥേയത്വം. യുകെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി സംഘടനകൾ കൂടുതൽ സ്വയം സംഘടിതമാവുന്നു. യുകെയിലെ 200-ലധികം ഗുരുദ്വാരകളുടെ ഒരു പുതിയ സംഘം ഒരു പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ചു. സർക്കാരുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയും പൗരാവകാശങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഗ്രൂപ്പിന്റെ ലക്ഷ്യം. മറ്റ് ഇന്ത്യൻ സമൂഹങ്ങളെയും മലയാളി പങ്കാളിത്തത്തെയും ഈ നീക്കത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ പുതിയ നിപ്പ വൈറസ് ഭീഷണിയും ആക്രമണവും. നിപ്പ വൈറസ് ബാധിച്ച് ഒരു കൗമാരക്കാരൻ മരിച്ചു. രണ്ടാമത്തെ കേസും സ്ഥിരീകരിച്ചു. നിരീക്ഷണത്തിലുള്ളവരെയും പിടികൂടി പരിശോധിക്കുന്നു. ജൂലൈ 9-ന് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചു. കേരളത്തിൽ സമ്പൂർണ്ണ പണിമുടക്ക് ഉണ്ടാകും. സർക്കാർ ജീവനക്കാർ ഹാജരാകണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്.